ഇതെന്റെ സ്വന്തം വീടാണ്. എൻ്റെ വീടിൻ്റെ അവസ്ഥയാണിത് ഈ കാണുന്നത്. അന്ന് സംഭവം നടക്കുമ്പോൾ അച്ചച്ചനും അച്ചമ്മയും ആ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. ഞാനും മോളും അമ്മയും മേലെയാണ് കിടന്നത്. രാത്രി പെട്ടെന്ന് ഒച്ച കേട്ടിട്ടാണ് നീക്കുന്നത്. ഒച്ച കേട്ട് കണ്ണ് തുറന്ന് എൻ്റെ വീട്ടിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഒന്നുമില്ലാന്ന് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. ആ സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഏട്ടനെ ഫോണ് വിളിച്ചപ്പോൾ ഏട്ടനെ ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞ്. ഇവിടുന്ന് നേരം വെളുത്ത് റെസ്ക്യൂ ടീമൊക്കെ വന്നതിന് ശേഷമാണ് നമ്മളെ റോപ്പിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മളപ്പുറത്തേക്ക് എത്തിച്ചത്. സർക്കാർ ഞങ്ങൾക്ക് ഇനിയൊരു വീടുണ്ടാക്കി തരികയാണെങ്കിൽ ഈ chooralmala യിൽ ഞങ്ങൾ അടുത്തടുത്തുണ്ടായ പോലെ തന്നെയുള്ള ഒരടുത്തടുത്തുള്ള വീട് തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഇനി ആരും ആരും ഇല്ല, പരിചയപ്പെട്ടാനും ഇല്ല, ആൾക്കാരും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീട് തന്നെ ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. chooralmala യിൽ നിന്നും ജിൻഷ.
ഇവര് അതിന്റെ മുകളിൽ കയറി നേരം വെളുത്തിട്ട് എൻ്റെ മക്കൾ വന്നിട്ട് അവരെ സേഫ്റ്റി ആക്കി. ഇവര് സേഫ് ഇതായിട്ട് കണ്ടുകൊണ്ടിരിക്കുക ലൈവായിട്ട്. ഓൻ പറയാ അമ്മേനോട് പെങ്ങളോട് പറയാ, നമ്മൾ പോയി, നമ്മൾ രണ്ടാളുണ്ടല്ലേ, നമുക്ക് കുഴപ്പമില്ല, രണ്ടാൾക്കും പോവാ. അത് ആ വീട്ടുകാരും കഴിച്ചില്ലേ, അത് അപ്പുറത്തെ വീട്ടുകാരും കഴിച്ചില്ല, അതിന്റെ മുകളിൽ കയറിയുന്നുണ്ട് രണ്ട് മൂന്ന് വീട്ടുകാർ അവരൊക്കെ കഴിച്ചില്ല.
കണ്ടോണ്ടിരിക്കുക വെള്ളം ഇങ്ങനെ പോകുന്നത്.
ആ മല, അത് ആ മല പൊട്ടി ഇതിൽ വന്നതാണ്.
ഇവിടെ
100-250 വീട് ഇവിടെ തന്നെ. പിന്നെ മുണ്ടക്കൈയിലാണ്. മുണ്ടക്കൈയിൽ ആ വരുന്ന വരവില്ല, അതും വലിച്ചിട്ട് വന്നതാണ്.
അവിടെ
അവരാണ് പോത്തല്ലൂർ കംപ്ലീറ്റ് ശവങ്ങളൊക്കെ പോത്തല്ലുള്ളത്. ഇവിടുത്തെ ഇവരെ ഒരു മരുമോളുണ്ട് ഈ വീട്ടില്, അവരെ പിന്നെ മിസ്സിങ്ങാ കിട്ടിയില്ല ഇതുവരെ.
എത്ര ആളിപ്പോ മൊത്തം മിസ്സിംഗ് ഉണ്ട്?
മിസ്സിങ് ഇപ്പൊ പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ശതമാനം മിസ്സിങ് ഉണ്ട്. 100-ന്റെ അടുത്ത് ഇവിടെ തന്നെ കിട്ടി. രാവിലെ ഇതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ ഈ സ്കൂളുള്ളതുകൊണ്ട് കഴിച്ചില്ല, അല്ലെങ്കിൽ നമ്മളെ എല്ലാം പോയി. ഇന്നിപ്പോ സംസാരമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഈ ടൗണിന്റെ സംരക്ഷണ സ്കൂളാ.
സ്കൂളാണ്.
അതാണ് ടൗണിന്റെ ഈ സൈഡിന് വല്ലാണ്ട് പറ്റിയിട്ടില്ല.
നേരെ പോകും, നമ്മൾ ആ ഭാഗത്തേക്ക് അങ്ങോട്ടും കടക്കും. അതുകൊണ്ട് ആളെ പോയൊന്നും ഉണ്ടായില്ല ഞങ്ങൾക്ക്.